Hello guys, ഇന്ന് പനിയായിട്ട് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന ദിവസമാണ്.
Hello.
അപ്പോഴാണ് ഞങ്ങൾ ഒതുക്കി പെറുക്കുന്നതിൻ്റെ ഭാഗമായി എൻ്റെ ടെൻത്തിലെ സോറി എൻ്റെ ടെൻത്തിലെ ഓട്ടോഗ്രാഫ് ബുക്ക് കിട്ടിയത്. ഇത് വായിച്ചപ്പോൾ ഇത് കംപ്ലീറ്റ് കോമഡി ആയിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ വായിച്ചിട്ടില്ല.
അപ്പം നാ ഐശ്വര്യമായിട്ട് വായിച്ചോ.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ.
പണ്ട് ഞാൻ ഭയങ്കര വിജയ് ഫാനായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഓട്ടോഗ്രാഫും ഫ്രണ്ടും ബാക്കും എല്ലാം വിജയ് മസിനുമാണ് കാവലൻ മൂവിയിലെ.
ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എഴുതിയിട്ടുണ്ട്.
അത് അത് ആ പേജ് നോക്കിയിട്ട് അവള് ബുക്ക് ചെയ്തത് ആതിര എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാ. പക്ഷേ പുള്ളിക്കാരത്തി എനിക്ക് ഓട്ടോഗ്രാഫ് എഴുതി തന്നില്ല, ബുക്ക് ചെയ്തത് മാത്രമേ ഉള്ളൂ. എൻ്റെ മിസ്സ് ഗീതാദേവി എന്ന് പറഞ്ഞൊരു മിസ്സാണ്. മിസ് എനിക്ക് എഴുതി തന്ന ഓട്ടോഗ്രാഫ് ആയത്.
അരിക്കുന്ന അക്ഷരങ്ങൾ ഉള്ളപ്പോൾ ചിതലരിക്കുന്ന ഫോട്ടോ എന്തിന്? ചിതലരിക്കുന്ന ഫോട്ടോ എന്തിന്?
ഓ പക്ഷേ ഇത് ശരിക്കും അങ്ങനെയല്ലടാ, മറ്റേതാടാ, ചിതലരിക്കാത്ത ഓർമ്മകളുള്ളപ്പോൾ ചിതലരിക്കുന്ന ഫോട്ടോ എന്തിനാ, അതാണ് സാധനം. പക്ഷെ പുള്ളിക്കാരത്തി എഴുതിയപ്പോ അങ്ങനെ. സോറി ഗൈസ്, ഫുള്ള് സാഹിത്യമാണിത് മുഴുവൻ.
ഡിയർ ശില്പക്കുട്ടി, ഡിയർ ശില്പക്കുട്ടി.
എടാ ഇത് അങ്ങനെയല്ല വായിക്കേണ്ടത്, ഇതൊരു ഞാക്കുണ്ട്. My name is Sura, my life style is Pokkiri.
അയ്യ. ഓ ആ
കാട്ടിൽ ഞാൻ വേട്ടക്കാരൻ, നാട്ടിൽ ഞാൻ അഴകിയ തമിഴ് മകൻ, നിനക്ക് ഞാൻ കാവലൻ.
ആ
ഇത് ഏതോ ഒരു വിജയ് ഫാൻ. പണ്ട് പണ്ട് എല്ലാവർക്കും വിജയുടെ പ്രാന്തായിരുന്നു ഗൈസ്.
ബൈ രശ്മ
ഇതൊക്കെ എന്ത് ക്രിഞ്ചാന്നറിയോ, ഇത് മുഴുവൻ വായിക്കാനൊന്നും പറ്റില്ല.
ഡിയർ ശില്പ, ഒരിക്കൽ ഒരില മറ്റിലയോ മറ്റൊരിലയോട് പറഞ്ഞു, ഞാൻ കൊഴിഞ്ഞു വീണാലും നീ ഇവിടെ ഉണ്ടാവണം, ഞാൻ മണ്ണിൽ കാത്തിരിക്കുക എനിക്ക്. നൈസ് ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ, നല്ല രസമുണ്ട് കാണാൻ.
അവളുടെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. രേഷ്മ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു.
ഏയ് കാത്തിരിക്കാൻ കേട്ടോ.
ഞാൻ വുമൺസ് കോളേജിലാണ് പഠിച്ചത്. ഇത് ഫുള്ള് റൊമാൻസ് ആണെന്ന് ആളുകൾക്ക് തോന്നുമെങ്കിലും ഞാൻ വുമൺസ് സ്കൂളിലാണ്, ഗേൾസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇതിൽ എഴുതിയിരിക്കുന്നത് ഫുള്ള് ഗേൾസ് സ്കൂളിലുള്ളതിൽ ഭയങ്കര കാവ്യാത്മകമായ റൊമാൻറ്റിക് ആയിട്ടുള്ള വരികളായിരുന്നു ഫുള്ള്. പക്ഷെ ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്.
ഇതെന്താ?
ശില്പ, അത് ശില്പ തിരിച്ചു വായിക്കുമ്പോ എന്താ പൽശി, അതെന്തോ അതെന്തോ അന്നത്തെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല.
പൽശി. എന്നാൽ നോക്കണം. അപ്പോൾ അഞ്ച് നക്ഷത്രങ്ങൾ, അഞ്ചാണ് ആറാണ് ഇത്, അഞ്ച് നക്ഷത്രങ്ങൾ നിന്നെ കാണും.
അഞ്ച്,
ഇതിൽ ഇതിൽ മൂന്നാമത്തെ നക്ഷത്രം വളരെ സുന്ദരിയാണ്, അത് നീയാണ്.
ഞങ്ങൾ അഞ്ചു പേരായിരുന്നു കൂട്ട്.
ഇത് ഞാൻ
അതൊരു കൂടി വായിച്ചോ വേണമെങ്കിൽ കേട്ടാ.
ഇത് ഇതിൽ മൂന്നാമത്തെ നക്ഷത്രം വളരെ സുന്ദരിയാണ്, അത് ഞാൻ. ഓ, ഇതിനകത്ത് ഈ സ്റ്റാറിന്റെ നെയിം ഉണ്ട് കേട്ടോ, R A S C S, R A S C S, one two three four five five star.
ഇതാരൊക്കെയാണെന്നറിയോ? Reshma, Athira, Shilpa, Chippi, ശ്രീക്കുട്ടിയാണെന്ന് തോന്നണം എനിക്ക്.
C. ആ ശരി,
ആക്ച്വലി ഇവരൊന്നും എനിക്ക് കറന്റ്ലി ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല ഗൈസ്. ഞാൻ ഇൻട്രോവേർട്ട് ആയിരുന്നു ഇടയ്ക്ക് എവിടെയോ വെച്ച്.
Okay. Booked for Sreekutty.
Sreekutty Sreekutty എനിക്ക് ഓട്ടോഗ്രാഫ് എഴുതി തന്നില്ല കേട്ടോ. അത് ഞാൻ വായിക്കാം.
നോക്കണം.
ഇതെൻ്റെ ഫ്രണ്ട് ചിഞ്ചു എന്ന് പറഞ്ഞൊരു കുട്ടി എഴുതിയേക്കുന്നതാണേ. നാല് പേരെ നോക്കണം, മൂന്ന് പേരെ സൈറ്റ് അടിക്കണം, രണ്ടു പേരെ സ്നേഹിക്കണം, ഒരാളെ കല്യാണം കഴിക്കണം.
സോറി.
അന്നേ അന്നേ അറിയാം. ഉദയനവരല്ലേ? ഡിയർ സിലു, ഷിലു,
ഷിലു.
നീ എന്നെ എല്ലാം പഠിപ്പിച്ചു. ആഹാ, ചിരിക്കാനും കരയാനും സ്നേഹിക്കാനും. പക്ഷെ നീ എന്നിൽ നിന്നും അകലുമ്പോൾ ഒന്ന് മാത്രം എന്നെ പഠിപ്പിച്ചില്ല, എങ്ങനെ ഞാൻ നിന്നെ മറക്കും?
ഇനി ഞാൻ വായിക്കാം.
my dear friend,
ഇത് മനീഷ. My dear friend, കാത്തിരിപ്പിന്റെ സുഖം, കാണാതിരിക്കുമ്പോഴുള്ള വേദന, കണ്ടിട്ടും മിണ്ടാതെ പോകുമ്പോഴുള്ള നൊമ്പരം, അതാണ് dear real part of friendship.
loving
Manisha,
wish you all the best for
for your S S L C examination.
ഇത് അഞ്ജലിജി എഴുതിയതാ. Dear Shilpa, life is a railway station in which love is a train. It will come and go at any time. But friendship is a track. It will be this always.
അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആട്ടോ ഇപ്പോഴും. ഞങ്ങൾ അങ്ങനെ റെഗുലർ കോണ്ടാക്ട് ഒന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ എന്ന് കാണുന്നോ അന്ന് ഞങ്ങൾ ആ പത്തിന്ന് അല്ലെങ്കിൽ പ്ലസ് ടുന്ന് അല്ലെങ്കിൽ ഞങ്ങൾ ബിടെക് ഒരുമിച്ചായിരുന്നു. ബിടെക്കിന്ന് എങ്ങനെ ഇറങ്ങിയോ ആ ഒരു സെയിം വൈബിൽ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജലി.
ഡിയർ ശില്പ, നിന്നെ പിരിയാൻ എനിക്ക് വയ്യ. ഇനി കുറച്ച് നാൾ മാത്രം. എന്നെ വിട്ട് നീ പോയാലും നിന്നെ വിട്ട് ഞാൻ പോയാലും ഓർക്കുക വല്ലപ്പോഴും. ഓർക്കാറുണ്ടോ?
നിഷ, എനിക്കതിനെ ഫേസ് ഒന്നും അറിയാം.
ഇതെടുത്തപ്പോഴല്ലാതെ.
നിഷ അറിയാം. അശ്വതിയാറ്, അശ്വതിയാറ് ഞങ്ങൾ എപ്പോഴും ഫ്രണ്ട്സാണ് കേട്ടോ. പത്ത് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും സ്റ്റിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കാറ്റഗറിയിലുള്ള കുട്ടിയാണ്. ജീവനില്ലാത്ത പൂവിനെ പോലും നാം സ്നേഹിക്കുന്നു, പക്ഷേ നമുക്ക് വേണ്ടി ജീവൻ ത്യാഗം ചെയ്യുന്ന പലരെയും നമ്മൾ സ്നേഹിക്കാൻ മറക്കുന്നു.
Do you like me
പാവ, അവള് അവള് പാവാട്ടോ. She's still my best friend. ഈ ട്രോളാനുള്ളതായി അവക്ക്. പിന്നെ ദേവിക, അത് അത് നല്ലതല്ലേ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
autograph?
ഓർക്കാനും ഓർമ്മിക്കാനും ഏറെ ഓർമ്മകൾ സമ്മാ സമ്മാനിച്ച വിദ്യാലയ ജീവിതമുള്ളപ്പോൾ എന്തിനാണ് ഈ ഓട്ടോഗ്രാഫ്? അത് നൈ- അത് അത് നൈസായിട്ടുണ്ട്.
ഞാൻ സൈഡിലെന്തോ നിന്നെ ഓർക്കും, നിന്നെ മറന്നാൽ പിന്നെ ഞാൻ മരിച്ചു എന്നാണ്. ഓരോ ദിവസം കഴിയുന്ന
അവള് ഭയങ്കര സൂര്യ ഫാനായിരുന്നു കേട്ടാ. അവള് നൈസായിട്ട് സൂര്യയുടെ സൈഡിൽ കൊണ്ട് ആരോ ഇട്ടിട്ട് I love you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അനീഷ, സ്നേഹിക്കുമ്പോഴോ സ്നേഹിക്കപ്പെടുമ്പോഴോ സ്നേഹത്തിന്റെ വിലയറിയില്ല. സ്നേഹിക്കപ്പെടുന്നവരുടെ സാമീപ്യം നഷ്ടപ്പെടുത്തുമ്പോഴേ സ്നേഹത്തിന്റെ വിലയറിയൂ.
നഷ്ടപ്പെടുമ്പോഴേ. ഡിയർ ശില്പ, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് തന്നിടണം? ഓർമ്മിക്കണം എന്ന് വാക്കു മാത്രം. സ്വന്തം ശാരിക, എന്റെ ശാരികേ വഴിയിൽ വെച്ചിട്ട് മറ്റേ
ശാരികേനെയാ നമ്മൾ അന്ന് കണ്ട, നിനക്ക് ഓർമ്മയില്ലേ? ആ ഞങ്ങൾ ഒരു ദിവസം ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പത്തേക്കും ഒരു കുഞ്ഞിന്റെ കയ്യിൽ നിന്ന്, ആ ഓട്ടോയിൽ ഇരുന്ന ഒരു കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ബബിൾ മേക്കർ, ബബിൾ ഉണ്ടാക്കുന്ന സാധനമില്ലേ, അത് തെറിച്ചു പോയി. അപ്പൊ ആ തെറിച്ചു പോയത്തേക്ക് അത് ഞാൻ എടുത്തത് പോയി. അപ്പൊ ഞാൻ എടുത്തിട്ട് ഞങ്ങൾ ടൂ വീലറിൽ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു, ഇവർ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളത് എടുത്തിട്ട് ആ വണ്ടി തിരിച്ച് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ആ ഓട്ടോയിലിരിക്കുന്ന കുഞ്ഞിനത് കൊടുക്കാൻ വേണ്ടി ചെന്നത്തേക്കും ആ ഓട്ടോയിൽ ഉണ്ടായിരുന്നത് ശാരികയായിരുന്നു. ശാരിക ശാരികയുടെ രണ്ട് കുട്ടികളും ഒക്കെ ആയിട്ട് അന്ന് കുറേ നാളുകൂടി അവളെ ഞങ്ങളൊന്ന് മീറ്റ് ചെയ്തത്. ഞങ്ങളല്ല, ഞാൻ.
ഞാൻ ഓർക്കുന്നുണ്ട്.
Being a good person is like being a goalkeeper. No matter how many goals we save, people will remember only the one that we missed.
ആര്യ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. ഈ ലോകം എന്നോട് ചോദിച്ചു നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന്. ബട്ട് ലോകത്തിനറിയില്ലല്ലോ ഫ്രണ്ട്സ് ആണല്ലോ ലോകമെന്ന്. വീണ, ബെസ്റ്റ് വിഷസ്.
പഞ്ചാര കിട്ടി ഒരിക്കലും യാതിര മറക്കില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വെച്ച് കണ്ടായിരുന്നു, പക്ഷെ എന്നെ കണ്ടിട്ട് മിണ്ടാണ്ട് തിരിഞ്ഞു നടന്ന് നടന്നു ഈ കുട്ടി. ആ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞ കുട്ടി.
ഡിയർ ശില്പം, അറിയാത്ത സ്നേഹത്തിന്റെ അറിയാത്ത നോവാണ് പ്രണയമെങ്കിൽ ആഹാ, അറിയുന്ന സ്നേഹത്തിന്റെ അറിയുന്ന നോവാണ് ഫ്രണ്ട്ഷിപ്പ്.
അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആട്ടോ സ്റ്റിൽ. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് ആണ്, കണ്ടാ സംസാരിക്കും. പക്ഷെ ആ ഒരു കോണ്ടാക്ട് കുറച്ച് പേരോടെ ഉള്ളൂ ഇപ്പോൾ. ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട് രണ്ടെന്ന് ആ കുറച്ച് പേരോട് ഒന്നും പറയണ്ട, എനിക്ക് ഓർമ്മയില്ല, അവർ ഓർമ്മയില്ലാത്തവരുടെ പേരൊന്നും പറയണ്ട, വിഷമാവും.
ഡിയർ ടുട്ടു,
ഇത് അഞ്ജലി. അഞ്ജലി എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, സ്റ്റിൽ കോണ്ടാക്ട് ഉണ്ട്.
വായിക്കേ.
ഒരു ചാറ്റൽ മഴയത്ത് നീ എൻ്റെ കുടക്കീഴിൽ കയറി വന്നപ്പോൾ ഞാൻ ഓർത്തില്ല എൻ്റെ ജീവിതത്തിന്റെ ജീവനായ കുട അടിച്ചു മാറ്റാനാണെന്നു.
എൻ്റെ ജീവന്റെ ജീവനായ കുട
കുട അടിച്ചു മാറ്റാനാണെന്നു.
ബൈ
അഞ്ജലി എലിക്കുഞ്ഞ്. ആ ടൈമിൽ ടുട്ടു കണ്ട, ഡിയർ ടുട്ടു. എന്നെ കുറച്ച് പേരൊക്കെ ടുട്ടു എന്ന് വിളിക്കുമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഡയാന എന്ന് വിളിക്കുമായിരുന്നു. പിന്നെ ഷിലു എന്ന് വിളിക്കുമായിരുന്നു കുറച്ച് പേര്. പിന്നെ പൽഷി എന്ന് വിളിക്കുമായിരുന്നു. ഈ ശില്പ എന്നുള്ള സാധനം തിരിച്ചിട്ടിട്ട് ചിപ്പി എന്ന് വിളിക്കുമായിരുന്നു കുറച്ച് പേര്. അത് അത് വീടിനടുത്തുള്ള കുറച്ച് പേരാട്ടോ. ഓരോരുത്തരും എന്നെ ഓരോന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. രമ്യ, ഹൃദയം ഒന്നേ ഉള്ളേ ഉള്ളൂ, ഹൃദയം ഒന്നല്ലേ ഉള്ളൂ, ഒരു ഗുഹ പോലെ അതിൽ എത്ര പേര് ഒതുങ്ങും?
ഒന്നല്ലേ ഉള്ളൂ.
എന്താ
ഗുഹ അതിൽ എത്ര പേർ ഒതുങ്ങും?
പേരൊതുങ്ങും? തിക്കാകുമ്പോൾ എന്നെ ആ വാതിൽപ്പടിയിലെങ്കിലും നിർത്തണം.
തിരക്കാവുമ്പോൾ അള പൊട്ട.
ആ തിരക്കാകുമ്പോൾ. പുള്ളിക്കാരത്തിയും എൻ്റെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. പുള്ളിക്കാരത്തി കല്യാണമൊക്കെ കഴിഞ്ഞ കുട്ടിയൊക്കെ, എല്ലാവർക്കും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി ഗൈസ്.
നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും.
കുറച്ച് എണ്ണിയാൽ തീരെടുക്കാവുന്ന കുറച്ച് പേരാണ് ത്രീ ജി ആയിട്ട് എപ്പോഴും ഇരിക്കുന്നത്.
ഏയ്
ആ കാറ്റഗറിയിലുള്ള നിന്റെ നിന്റെ ഫ്രണ്ട്സിലെല്ലാവരും
ഇല്ല ഇല്ല, എനിക്ക് എപ്പോഴും ഫ്രണ്ട്സ് ഉണ്ട്. കല്യാണത്തെ ഫ്രണ്ട്സ് ഉണ്ട്, മൂന്നാലഞ്ച് പേരുണ്ട്.
എത്ര പേരുണ്ട്? എൻ്റെ ഓൾമോസ്റ്റ് ഈ ഡയറിയിൽ എഴുതിക്കുന്ന എല്ലാവരും കല്യാണം കഴിഞ്ഞ് കുട്ടികളായതാണ് എനിക്ക് തോന്നുന്നത്.
ആകട്ടെ നിന്റെ ജീവിതം
ശില്പിയുടെ ശില്പങ്ങളെക്കാൾ അത് കൊള്ളാല്ലേ, എൻ്റെ പേര് ശില്പ എന്നല്ലേ? അപ്പൊ പറഞ്ഞെടുക്കണ്ട,
തീർന്നോ? അപ്പാ
വിയർത്ത് പോയിന്ന്.
വേർത്തു വേർത്തു.
കഴിഞ്ഞ ഗൈസ്, ഇതാണ് എൻ്റെ മഹത്തായ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫ് ബുക്ക്. എല്ലാവരും കൊണ്ടൊന്നും ഓട്ടോഗ്രാഫ് ഒന്നും ഞാൻ വാങ്ങിച്ചൊന്നുമില്ലായിരുന്നു, കുറച്ച് പേരെ കൊണ്ട്. ആ സമയത്ത് എനിക്ക് പ്ലസ് ടുവിലുണ്ട് കേട്ടോ.
എനിക്കുണ്ടായിരുന്നു ഓട്ടോഗ്രാഫ് ബുക്കൊക്കെ എനിക്കുണ്ടായിരുന്നു.
പ്ലസ് ടുവിന് ഇതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയാണ് കാണാൻ. പക്ഷെ അത് കാണാനായിട്ട് തപ്പിയെടുക്കണം. ഇതൊരു ഒതുക്കിപ്പറക്കലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കിടന്ന് കിട്ടിയതായിരുന്നു. അപ്പം ഇത് തന്നെ പ്ലസ് ടുവിൻ്റെയിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബിടെക്കിന് എനിക്ക് ഓട്ടോഗ്രാഫ് ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പോട്ടബിൾ കയ്യിലായിരുന്നു. എനിക്കിവിടെ പക്ഷെ ഇല്ല, എനിക്ക് സ്റ്റിൽ എനിക്ക് കോണ്ടാക്ട് ഉള്ളത് ഇപ്പോഴും എനിക്ക് കോണ്ടാക്ട് ഉള്ളത്, അതായത് ആ ഒരു ഹാപ്പി ആയിട്ടുള്ള കോണ്ടാക്ട് ഉള്ളത് എൻ്റെ ആ ഒരു ടെൻത്ത് പ്ലസ് ടു ആ കാറ്റഗറിയിലുള്ള ആൾക്കാരോടാണ്. ഡിഗ്രിയിലുള്ളവരോട് ഉണ്ടെങ്കിൽ പോലും എനിക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് എപ്പോഴും എനിക്ക് വിളിക്കാം, അല്ലെ എന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്ന എന്ന് പറയുന്ന, നിനക്ക് ഏത് കാറ്റഗറിയിലാണ്, ഏത് പീരീഡിലായിരുന്നു?
ആക്ച്വലി ഞാൻ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെ ഒറ്റ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഓബിയസ്ലി അവരുമായിട്ടാണ് എനിക്ക് ഇപ്പോഴും സ്റ്റിൽ കോണ്ടാക്ട്സ്. പിന്നെ അവരായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉള്ളൂ.
അയ്യോ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, ഇതെല്ലാം ആദ്യം മുതൽ ഒന്നുകൂടി എടുക്കാൻ പറ്റുമോ? സോറി ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നു.
Okay guys, bye.